23. ഒരു മനുഷ്യന്റെ വഴിയിൽ പ്രസാദം തോന്നിയാൽ യഹോവ അവന്റെ ഗമനം സ്ഥിരമാക്കുന്നു. 24. അവൻ വീണാലും നിലംപരിചാകയില്ല, യഹോവ അവനെ കൈ പിടിച്ചു താങ്ങുന്നു. സങ്കീർത്തനം 37, 23, 24. 23. ഒരു മനുഷ്യന്റെ വഴിയിൽ പ്രസാദം തോന്നിയാൽ യഹോവ അവന്റെ ഗമനം സ്ഥിരമാക്കുന്നു. 24. അവൻ വീണാലും നിലംപരിചാകയില്ല, യഹോവ അവനെ കൈ പിടിച്ചു താങ്ങുന്നു. സങ്കീർത്തനം 37, 23, 24. 23. ഒരു മനുഷ്യന്റെ വഴിയിൽ പ്രസാദം തോന്നിയാൽ യഹോവ അവന്റെ ഗമനം സ്ഥിരമാക്കുന്നു. 24. അവൻ വീണാലും നിലംപരിചാകയില്ല, യഹോവ അവനെ കൈ പിടിച്ചു താങ്ങുന്നു. സങ്കീർത്തനം 37, 23, 24. 23. ഒരു മനുഷ്യന്റെ വഴിയിൽ പ്രസാദം തോന്നിയാൽ യഹോവ അവന്റെ ഗമനം സ്ഥിരമാക്കുന്നു. 24. അവൻ വീണാലും നിലംപരിചാകയില്ല, യഹോവ അവനെ കൈ പിടിച്ചു താങ്ങുന്നു. സങ്കീർത്തനം 37, 23, 24. 23. ഒരു മനുഷ്യന്റെ വഴിയിൽ പ്രസാദം തോന്നിയാൽ യഹോവ അവന്റെ ഗമനം സ്ഥിരമാക്കുന്നു.